നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മുടി നരയ്ക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു പ്രശ്നമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ചെറിയ പ്രായം മുതൽ നര കണ്ടു തുടങ്ങുകയാണ്. ഇപ്പം ഞാൻ ക്ലിനിക്കിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു 5 വയസ്സുള്ള കുഞ്ഞുങ്ങളെ മുതൽ നരയായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അതിപ്പോൾ ഒരു അകാല നര എന്നുള്ള രീതിയിലാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ ഒരു 20 വയസ്സിന് ശേഷമുള്ളൊരു നര ഇന്ന് വളരെ സർവ്വസാധാരണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ നര വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നരയ്ക്ക് നമുക്ക് എന്തൊക്കെ ഫുഡ് കഴിക്കാം, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ നരച്ച മുടിയെ ഒന്ന് കറുപ്പിക്കാനൊക്കെയുള്ള ഹെയർ ഡൈ, നാച്ചുറൽ ഹെയർ ഡൈയെ കുറിച്ചും വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ കറിവേപ്പിലയുടെ ഗുണങ്ങൾ, അതായത് മുടി വളർച്ചയ്ക്കും അതുപോലെ മുടിയുടെ കറുത്ത നിറം നിലനിർത്താനും നര വരാതിരിക്കാനും നമുക്ക് എങ്ങനെ കറിവേപ്പില ഉപയോഗപ്പെടുത്താം, ഈ കറിവേപ്പില കൊണ്ട് തന്നെ നമുക്കൊരു natural hair dye ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കറിവേപ്പില പോലെ നമ്മൾ വലിച്ചെറിഞ്ഞു എന്നൊക്കെ പറയുന്ന ഒരു പ്രയോഗമുണ്ട്. ശരിക്കും പറഞ്ഞാൽ തീർത്തും തെറ്റായ ഒരു പ്രയോഗം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഇതിൻ്റെ ഒരു പോഷക ഗുണം സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പം സാധാരണഗതിയിൽ പണ്ട് മുതലേ കറിവേപ്പില നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്തും അല്ലാതെയൊക്കെ നമ്മൾ കറിവേപ്പില ഉപയോഗപ്പെടുത്താറുണ്ട്. പക്ഷേ ഇപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഇതിന്റെ കണ്ടന്റ്സ് എന്ന് നോക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഇതിനകത്ത് വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, അതുപോലെ ബീറ്റാ കെറോട്ടിൻസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, അയൺ ഉണ്ട്. ഇങ്ങനെ തുടങ്ങി ഏകദേശം എല്ലാ വൈറ്റമിൻസിൻ്റെയും ന്യൂട്രിയൻസിൻ്റെയും ഒക്കെ ഒരു വലിയൊരു സമ്പത്തുള്ള കാര്യമാണ് ഈ ഒരു കറിവേപ്പില എന്ന് പറയുന്നത്. ശരിക്കും കറിവേപ്പിലയ്ക്ക് മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ആൻറ്റി മൈക്രോബിയൽ ആണ്. മൈക്രോബിയൽ എന്ന് പറയുമ്പോൾ മൈക്രോ ഓർഗാനിസം, അതിപ്പോൾ ഫംഗസ് ആയാലും ബാക്ടീരിയ ആയാലും ഇത്തരത്തിലുള്ള മൈക്രോ ഓർഗാനിസം ആണ് നമുക്ക് ശരീരത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. ഈ നമ്മുടെ ശരീരത്തിന് തന്നെ ഇതിനെ പ്രതിരോധിക്കാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളെ അറ്റാക്ക് ചെയ്യില്ല. അതാണ് ആൻറ്റി മൈക്രോബിയൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ ഇപ്പൊ നമ്മുടെ തലയോട്ടിയിൽ വരുന്ന പല പ്രശ്നങ്ങളെയും ബാക്ടീരിയൽ അറ്റാക്കോ ഫംഗൽ അറ്റാക്കോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുത്ത് നിർത്താൻ നമുക്ക് നല്ലൊരു ബാരിയർ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു തടയിടാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ കറിവേപ്പില എന്ന് പറയുന്നത്. അത് നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് അല്ലെ ഹെയർ പാക്കായിട്ട് അതുപോലെ തന്നെ നമ്മൾ ഹെയർ ഡൈ ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ മുടിയുടെയും കട്ടി കൂട്ടാനും അതുപോലെ തന്നെ പൊഴിഞ്ഞു പോയ മുടിയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനും ഈ കറിവേപ്പില നമ്മളെ സഹായിക്കും. ഈ പൊഴിഞ്ഞു പോയ മുടി തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്ക് പോളിഷ്ഡായി പോയ അല്ലെങ്കിൽ ഒരുപാട് നാളായി പൊഴിഞ്ഞിട്ട് പിന്നീട് മുടി കിളിക്കുക അങ്ങനെയല്ല. ഇപ്പം നമുക്ക് സാധാരണഗതിയിൽ ചിലപ്പോൾ പനിയൊക്കെ വന്നു പോകുമ്പോൾ കുറച്ച് മുടിയൊക്കെ പൊഴിഞ്ഞു പോകാറുണ്ട്. അങ്ങനെ ഒരു വളരെ ടെമ്പററി ആയിട്ട് പൊഴിഞ്ഞു പോയ മുടിയെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകമാണ് ഈ കറിവേപ്പില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ തിന്നിങ്ങിനെയൊക്കെ കുറച്ച്, അതായത് മുടിയുടെ കട്ടി കുറഞ്ഞു പോകുന്നു എന്ന് പലരും പറയാറുണ്ട്, ഡാൻഡ്രഫിൻ്റെ പ്രശ്നം പറയാറുണ്ട്. ഇതിനെയൊക്കെ ഒരു പരിധി വരെ ചെറുത്ത് നിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില. പിന്നെ കറിവേപ്പില കഴിക്കുന്നതിൻ്റെ ഗുണം പറയണ്ട, കാരണം അത്രത്തോളം ആരോഗ്യ ഗുണങ്ങളും കറിവേപ്പിലയ്ക്കുണ്ട്. ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, അത് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥയും നമ്മുടെ കൊളസ്ട്രോൾ പോലുള്ള ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടി ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കറിവേപ്പില എന്ന് പറയുന്നത്. ഇനി മുടിയുടെ കാര്യം വരുമ്പോൾ എങ്ങനെയാണ് ഈ കറിവേപ്പില ഉപയോഗിക്കേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. നമുക്ക് 3-4 രീതിയിൽ ഈ കറിവേപ്പില ഉപയോഗപ്പെടുത്താം. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഞാൻ നരച്ച മുടിയെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഈ നരച്ച മുടിക്ക് ഹെയർ ഡൈ എന്നുള്ളത് എല്ലാവരെയും അലട്ടുന്നൊരു പ്രശ്നമാണ്. ചിലർ ഹെയർ കളർ യൂസ് ചെയ്യും, ചിലരാണെങ്കിൽ ഇൻഡിഗോ പൗഡർ, അതായത് നമ്മുടെ നീലമരി പൊടിയും മൈലാഞ്ചിയും ഒക്കെ ചേർത്തിട്ടുള്ള കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ഇത് ഓരോരുത്തരും ഓരോ രീതിയാണ് ഫോളോ ചെയ്യുന്നത്. ഇനി നമ്മുടെ മുടിയുടെ ആരോഗ്യവും അതുപോലെ തന്നെ നരച്ച മുടിയെ കറുപ്പിക്കുകയും ഇനി നര വരാതിരിക്കുകയും ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മളൊരു ഹെയർ ഡൈയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കറിവേപ്പില, അതുപോലെ തന്നെ നമ്മുടെ മാതള നാരകത്തിൻ്റെ തൊലി, അതായത് പോമഗ്രാനൈറ്റ് ഉണ്ടല്ലോ, പോമഗ്രാനൈറ്റിൻ്റെ തൊലി, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഹെയർ ഡൈ തയ്യാറാക്കാൻ പറ്റുന്നതെന്ന് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. ഇതിന് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കറിവേപ്പിലയാണ്. ഈ കറിവേപ്പില നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കറിവേപ്പില ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിൽ എവിടെയെങ്കിലും ഈ ഒരുപാട് വിഷമൊന്നും ഇടാത്ത കറിവേപ്പിലയാണെങ്കിൽ, ഒരുപാട് നല്ല വിഷമില്ലാത്ത കറിവേപ്പില കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ശരിക്കും പറഞ്ഞാൽ അത് ഒരുപാട് നന്നായി കഴുകുക പോലും വേണ്ട, ജസ്റ്റ് വെള്ളത്തിൽ കഴുകി എടുത്താൽ തന്നെ അത് വളരെ നല്ലതാണ്. അത്തരത്തിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് എടുക്കുക. നന്നായിട്ട് കറിവേപ്പില കഴുകിയതിന് ശേഷം അത് ഉണക്കാനായിട്ട് വയ്ക്കുക. ഉണക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് വെള്ളം മുഴുവൻ വാർന്നു പോകണം. അപ്പോൾ നല്ല കറിവേപ്പിലയാണെങ്കിൽ കഴുകേണ്ട ആവശ്യം പോലുമില്ല, ജസ്റ്റ് അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അല്ല കഴുകിയെടുത്താലും നല്ലത് തന്നെയാണ്. അത് നമ്മൾ നിഴലിൽ വെച്ചിട്ട് ഉണക്കുക, ധാരാളം വെയിലിലല്ല, നിഴലിൽ വെച്ചിട്ട് ഉണക്കുക. ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു നിഴലിൽ ഉണക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ വീട്ടിൽ ഈ ചീനച്ചട്ടി എന്ന് പറയുമ്പോൾ ഇരുമ്പ് ചട്ടിയാണ് ഞാൻ പറയുന്നത്. ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ ഈ ഇരുമ്പ് ചട്ടിക്കകത്തേക്ക് ഈ കറിവേപ്പില, ഉണങ്ങിയ കറിവേപ്പില എന്ന് വെച്ചാൽ നമ്മൾ കഴുകിയിട്ട് വെള്ളമെല്ലാം തോർന്നു പോയ കറിവേപ്പില എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് നേരം നമ്മളൊന്ന് ഇളക്കി ചൂടാക്കുമ്പോൾ അതൊരു ജസ്റ്റ് ഇങ്ങനെ പൊടിഞ്ഞു വരുന്നൊരു പരുവത്തിലേക്ക് മാറും. കരിഞ്ഞു പോകരുത്, ഒരു നന്നായിട്ട് അതിൻ്റെ ആ ജലാംശം മൊത്തം പോയിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യും. അല്ലാത്ത പക്ഷം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിഴലിലൊരു 2 ദിവസം, നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു 2 ദിവസത്തിനകത്ത് ഒരു 1-1.5 ദിവസമൊക്കെ ഉണക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഫോമിൽ കിട്ടും. അല്ല, ഇത് എടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒരു നമ്മളിങ്ങനെ പൊടിക്കാൻ പറ്റുന്നൊരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിലേക്ക് ഇതിനെ മാറ്റുക. അത് നമുക്ക് മാറ്റി വെക്കാം.
ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞത് മാതളനാരകത്തിൻ്റെ തൊലിയാണ്. അതായത് നമ്മുടെ പോമഗ്രാനറ്റ്, അനാർ എന്നൊക്കെ പറയുന്നത്. അനാർ നമ്മൾ കഴിച്ചിട്ട് അതിൻ്റെ തോല് വലിച്ചെറിയുകയാണ് സാധാരണ ചെയ്യുന്നത്. കാരണം അത് പൊളിക്കാനും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ കയ്യിലെല്ലാം കറ പറ്റും. ഈ കറയാണ് ശരിക്കും നമ്മളെ ഹെയർ ഡൈ ഉപയോഗിക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നത്. ഒരു നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സ് കൂടിയാണ്. അപ്പോൾ ആ ഒരു തോല് നമ്മൾ എടുക്കുക. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ മാതള നാരകത്തിൻ്റെ തോല് അല്ലെങ്കിൽ പൊമഗ്രാനറ്റിൻ്റെ തോല് നല്ല ചെറിയ ചെറിയ പീസസ് ആയിട്ട് നമ്മൾ എടുക്കുക, കുഞ്ഞു കുഞ്ഞിതായിട്ട്. എന്നിട്ട് അതും ഇതുപോലെ തന്നെ ഉണക്കുക. പക്ഷേ ഇതിന് കൂടുതലായിട്ടുള്ള ഒരു ഉണക്കൽ വേണ്ടി വരും. ഇത് ഒരു ദിവസം 2 ദിവസം ഒന്നല്ല, ഒരു 3-4 ദിവസം ചിലപ്പോൾ നമ്മൾ നല്ല വെയിലുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ടൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അത് വളരെ എന്താ പറയുക, നമ്മൾ ഓറഞ്ചിൻ്റെ പീൽ തൊലിയൊക്കെ നമ്മൾ എടുക്കുന്നത് പോലെ അത്രയും കട്ടിക്ക് ഉണങ്ങി വരും. അതിനുശേഷം നമ്മളത് നന്നായിട്ട് പൊടിക്കുക. ആ ഒരു മിക്സിയിലിട്ട് അതിനെ നന്നായിട്ട് ഫൈൻ ആയിട്ട് നല്ല തരിയില്ലാതെ അതിനെ പൊടിച്ചെടുക്കുക. അതുപോലെ തന്നെ ഈ കറിവേപ്പിലയുടെ പൊടിയും നമ്മൾ എടുക്കുക. ഇത് രണ്ടും നമ്മൾ മാറ്റി വയ്ക്കുക. ഈ പൊമഗ്രാനറ്റിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ തോലിപ്പം ഇത്രയും മെനക്കെട്ടിരുന്ന് അത് ഉണക്കി പൊടിക്കുക ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഒന്നെങ്കിൽ ഈ തോല് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു ദിവസം മൊത്തം അതിനകത്തേക്ക് വയ്ക്കുക. എന്നിട്ട് അടുത്ത ദിവസം എടുത്തിട്ട് ഇതിനെ നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു ജസ്റ്റ് ഒരു ബ്ലൂയിഷ് ബ്ലാക്ക്, ഒരു കരിനീലിച്ച കളർ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ആ ഒരു കളറിൽ അതിനകത്ത് നിന്ന് അതിൻ്റെ ഒരു കറ വരും. അപ്പോൾ അതെടുക്കുക. ഇത് ഗ്ലൗസ് ഉപയോഗിച്ചുകൊണ്ട് മാത്രം ചെയ്യാനായിട്ട് നോക്കുക, കാരണം കയ്യിൽ കറ പറ്റിക്കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, 2 ദിവസത്തെ കാര്യമുള്ളൂ എന്നാലും. അപ്പോൾ അത് ഈ ഒരു കറിവേപ്പിലയുടെ പൊടി എടുക്കുക. അതിനകത്തേക്ക് ഈ ഒരു മാതളത്തിൻ്റെ ഈ ഒന്നുകിൽ പൊടി, അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ തിളപ്പിച്ചാറിച്ച വെള്ളം എടുക്കുക. അത് ആറിയതിന് ശേഷം, ചെറിയ ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഒന്ന് ആറിയതിന് ശേഷം ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഈക്വൽ എമൗണ്ട്, ഇപ്പോൾ കറിവേപ്പിലയുടെ പൊടി എടുക്കുന്ന അത്രയും ഉണക്കിയ പൊടിച്ചെടുക്കുന്നതിന് അത്രയും തന്നെ പൊമഗ്രാനറ്റിൻ്റെയും പൊടി, I mean തോലിൻ്റെ പൊടി എടുക്കുക. അതുപോലെ തന്നെ ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നതിലേക്ക് ഹെന്നയാണ്, മൈലാഞ്ചിയുടെ പൊടി. അത് ശരിക്കും ഒരു 1.5 to 2 സ്പൂണാണ്. മൈലാഞ്ചി 2 സ്പൂൺ എടുക്കുന്നെങ്കിൽ ഇത് രണ്ടും ഓരോരോ സ്പൂൺ വീതം മതി. അതിൻ്റെ കൂടെ നമുക്ക് നെല്ലിക്ക പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഇത് ശരിക്കും ഈ കുറച്ചും കൂടെ ഇഫക്റ്റീവ് ആവണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ പൊടികളെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെള്ളം ഒഴിക്കാതെ മിക്സ് ചെയ്തിട്ട് ഒരു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇരുമ്പ് ചട്ടിയിലിട്ട് കുറച്ചു നേരം കൂടെ അതിനെ ഒന്ന് ചൂടാക്കുക എന്ന് പറയുന്നത്. ഒരു കുറച്ചും കൂടെ കരിക്കുക എന്നല്ല, കുറച്ചുകൂടെ ചൂടാക്കി അതിനെ ഒന്ന് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്കൊരു കറുത്ത ഡൈ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ മാതളത്തിൻ്റെ വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ പിന്നെ നമ്മൾ ആ വെള്ളം ചേർത്ത് ഇതിനെ മിക്സ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇപ്പം തേയിലപ്പൊടി അതുപോലെ തന്നെ കാപ്പിപ്പൊടി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ നല്ല കടുപ്പമുള്ള ഓരോ സ്പൂൺ തേയിലയും ഓരോ സ്പൂൺ കാപ്പിപ്പൊടി, അല്ലെങ്കിൽ തേയിലപ്പൊടി മാത്രമോ കാപ്പിപ്പൊടി മാത്രമായിട്ടുള്ള വെള്ളം കൂടെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നല്ലൊരു തിക്കായിട്ടുള്ള ഒരു പേസ്റ്റാക്കി മാറ്റുക ഇതിനെ. എന്നിട്ട് ഈ തലയോട്ടി തേക്കുന്ന സമയത്ത് മിക്കവാറും ആൾക്കാർ ചെയ്യുന്നത്, ഞാൻ ഈ നീലാമരിപ്പൊടി ഇതിനകത്ത് മനഃപൂർവ്വം പറയാത്തതാണ്. കാരണം നീലാമരിപ്പൊടി ചിലർക്കെങ്കിലും ഇവിടെ പിഗ്മെന്റേഷൻ വരുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ നെറ്റിയുടെ ഭാഗത്ത് സൈഡിലൊക്കെ നീലാമരി സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് ചിലർക്ക് കാണുന്നുണ്ട്. അതൊരു പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയുടെ ആയിരിക്കാം, ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന പ്രോഡക്റ്റിൻ്റെ ജെന്യൂൻ ആയിട്ടുള്ളതാണോ എന്ന് അറിഞ്ഞൂടാത്തതുകൊണ്ടായിരിക്കും. ഇങ്ങനെ പല കാരണങ്ങൾ, ബ്ലഡിലൂടെ അബ്സോർപ്ഷൻ വന്നിട്ട് പിഗ്മെന്റ് അബ്സോർബ് ചെയ്യുന്നതാണോ എന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നീലാമരി വേണ്ട. ഞാൻ ഈ പറഞ്ഞ ഇത്തരം കാര്യങ്ങളും കൂടെ നന്നായിട്ട് പേസ്റ്റ് ആക്കുക. അതിനുശേഷം ഈ നരയുള്ള ഭാഗത്ത് നന്നായിട്ട് തേക്കുക. ഒരു ടൂത്ത് ബ്രഷോ വല്ലതും ഇട്ടിട്ട് തേക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതിങ്ങനെ വാരി ഇവിടെ എല്ലാം തേക്കാതിരിക്കുക, സ്കിന്നിനകത്തോട്ട് മാക്സിമം അതിനെ കോണ്ടാക്ട് കൊടുക്കാതിരിക്കുക. തലയോട്ടിയിൽ തേക്കുന്ന സമയത്ത് ഈ ഫ്രണ്ട് പോർഷൻ ഒഴിവാക്കി ബാക്ക് സൈഡിലേക്ക് കൂടുതലും ഈ ഒരു സ്ഥലം കുറച്ച് എണ്ണയോ വാസ്ലിനോ വല്ലതും തേച്ച് അവിടെ പിഗ്മെന്റ് പിടിക്കാത്ത രീതിയിൽ നമ്മളാക്കിയിട്ട് ബാക്കി ഭാഗത്തേക്ക് ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് തലയോട്ടിയിൽ നമുക്ക് തേച്ചാലും നല്ലതാണ്. കാരണം കറിവേപ്പില എന്ന് പറയുന്നത് ഇത്രയും ഒരു ഗുണമുള്ള സാധനമല്ല. അതുപോലെ തന്നെയാണ് പൊമഗ്രാനറ്റും തോലും. വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും ഒക്കെ റിച്ചാണ്, ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളൊരു കാര്യമാണ്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ വെച്ചിരിക്കാം. അപ്പോൾ നീരിറക്കം ഉള്ളവരുടെ കാര്യമാണ് ഞാൻ ഈ അരമണിക്കൂർ ഒരു മണിക്കൂർ പറയുന്നത്. അല്ലാത്ത പക്ഷം നമ്മളൊരു 1.5-2 മണിക്കൂറാണ് സാധാരണ ഇതുപോലുള്ള hair dye, natural hair dye വെക്കാൻ പറയുന്നത്. മറ്റ് പ്രശ്നമൊന്നുമില്ല, നീരിറക്കമൊന്നും ഇല്ലെങ്കിൽ ഒരു 1.5-2 മണിക്കൂർ, 2-2.5 മണിക്കൂറൊക്കെ വെച്ചാൽ നല്ലത്. ഇത് വെച്ചതിന് ശേഷം നമ്മൾ താളിയിട്ട് കഴുകി കളയുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ ശ്രദ്ധിക്കേണ്ടതിൻ്റെ കറ ഇവിടെയൊക്കെ പറ്റാതെ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഏരിയ ഫുള്ളും വാസ്ലിനോ വെളിച്ചെണ്ണയോ വല്ലതും തേക്കാൻ പറഞ്ഞത്. താളിയിട്ടിട്ട് കഴുകി കളയുക. കഴുകി കളഞ്ഞതിന് ശേഷം ഇപ്പോൾ നിങ്ങൾക്കൊരു മൈൽഡ് ഷാമ്പു ഒക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഒരുപാട് ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഡൈ തലേന്ന് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒരു രണ്ടാഴ്ചയൊക്കെ നമുക്ക് ഒരു വളരെ മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു വെച്ച് ഇടയ്ക്ക് കഴുകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇത് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഇടയ്ക്ക് നമുക്ക് ഒരു ഇതൊരു ഹെയർ പാക്ക് പോലെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈയുമായി ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും, നര വരാതെ നോക്കുകയും ചെയ്യും. നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാം, ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് നമ്മൾ ഹെയർ പാക്കായിട്ട് ഉപയോഗിച്ച് തുടങ്ങുമ്പോഴത്തേക്കും ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡൈ ചെയ്യുന്നതിൻ്റെ ഇഫക്റ്റ് കാണില്ല. ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കതൊരു നാച്ചുറലായിട്ട് എപ്പോഴും അത് ഹെയറിന് ആ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് മെനക്കെടാന്ന് തോന്നുന്നു, എന്നാലും ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കണം. ഈ പൊടിയൊക്കെ പൊടിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഒരു ദിവസം മെനക്കെട്ട് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇത് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും മെസ്സേജ് അയയ്ക്കുക. അതുപോലെ അറിയാൻ താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ചും അറിയിക്കുക. Thank you so much and keep watching.